നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള തൃത്തല്ലൂർ ശിവക്ഷേത്രത്തിൽ അയ്യായിരത്തിലധികം പേർ കർക്കിടക വാവുബലി തർപ്പണം നടത്തി. തൃത്തല്ലൂർ രമേശൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പിതൃതർപ്പണവും ക്ഷേത്ര മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിലഹോമവും നടന്നു. ഭക്തർക്ക് പ്രഭാത ഭക്ഷണവും ഔഷധക്കഞ്ഞി വിതരണവും ഉണ്ടായിരുന്നു. ക്ഷേത്രം ഭാരവാഹികളായ ഗിരീഷ് മാത്തുക്കാട്ടിൽ, പ്രദീപ് കരീപ്പാടത്ത്, സുശീൽ ചാളിപ്പാട്ട്, പ്രവീൺ ചെറുകര, എക്സിക്യൂട്ടീവ് ഓഫീസർ രഞ്ജിത്ത് എന്നിവർ നേതൃത്വം നൽകി.
ഭഗവതോ മഹാപുരുഷസ്യ വിഷ്ണുരാജ്ഞായ പ്രവർത്തിമാനസ്യ ആദ്യ ബ്രഹ്മണേ ദിധ്യവരാർത്തേ ശ്വേത വരാഹകൽപേ വൈവസ്വതേ മന്വന്തരേ കലിയുഗേ പ്രഥമപാദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോഃ ദക്ഷിണപാർശ്വേ ശതാബ്ദേ ആസ്മിൻ വർത്തമാനേന വ്യവഹാരികേ ചാന്ദ്ര സൗരവമാനേന പ്രഭാവതി ഷഷ്ഠേ സംവത്സരാണ മധ്യേ അഗ്നിനാമ സംവത്സരേ ദക്ഷിണായനെ ഗ്രീഷ്മകൃതോ അപരപക്ഷേ പുണർതം നക്ഷത്രയുക്തായ ശുഭനക്ഷത്രേ ശുഭയോഗേ ശുഭകരണം ഏവം ഗുണ സകല ഗുണ വിശേഷേണ വിശിഷ്ടായ.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.